ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ നമ്മുടെ തിരിച്ച് ഹൈദരാബാദിലേക്ക് വീണ്ടും പോവുകയാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പം ഇത് രാവിലെ മൂന്ന് മണിയാകുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് കേട്ടോ. സാമ്പാർ, വഴുതിനങ്ങ ഉപ്പേരി, പിന്നെ ഇഡലിയാണ് ഉണ്ടാക്കിയത്. ഇഡലി, ചോറ് വാർത്തു അമ്മ, പിന്നെ മീൻകറി എല്ലാം റെഡിയാക്കി അമ്മ തന്നു കേട്ടോ. പിന്നെ നമ്മളത് അങ്ങനെ പോവുകയാണ്. അമ്മ ഒറ്റയ്ക്കുള്ള അടുത്തിമ്മലെ വരും. പിന്നെ അമ്മ കുറച്ച് ആവശ്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് അമ്മ പിന്നെ തിരിച്ച് വന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നാലാളും കൂടെ അങ്ങോട്ടേക്ക് തിരിച്ചു. അപ്പോൾ അതിലുള്ള കാഴ്ചകളെല്ലാമാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. പിന്നെ നമ്മൾ പകുതി മൈസൂരെല്ലാം അതിന് മുന്നേ എത്തിയപ്പോൾ നമ്മൾ ചായ കുടിച്ച് ഇഡ്ഡലി കഴിച്ചായിരുന്നു കേട്ടോ. അത് ഇഡ്ഡലി അമ്മ ഇലയിലൊക്കെ കെട്ടിത്തന്നെ. അപ്പോൾ നമുക്ക് അങ്ങ് കളഞ്ഞാൽ മതിയല്ലോ. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും പിന്നെ പേപ്പർ പ്ലേറ്റും എടുത്തായിരുന്നു എല്ലാവർക്കും വേണ്ടിയിട്ട് കേട്ടോ. പേപ്പർ പ്ലേറ്റും എടുത്തു. പിന്നെ മീൻകറി ഉണ്ടായിരുന്നേ, മീൻകറി എടുത്തു. അങ്ങനെ എല്ലാം കഴിച്ചു കൊണ്ടിരിക്കുന്നു ഗൈസ്. പക്ഷെ നമ്മൾ ഇത്ര പെട്ടെന്ന് വരേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല. നമുക്ക് വേറെ ചെറിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അതൊരു സർപ്രൈസാണ്, അത് ഞാൻ പറയാം കേട്ടോ. ഇനി കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ അതെല്ലാം ഒന്ന് നമ്മൾ വിചാരിച്ച കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റായിട്ടാകുമ്പോൾ നമ്മൾ പറയാം കേട്ടോ. അങ്ങനെ നമ്മൾ കഴിച്ചു. അപ്പോഴാണ് നമ്മൾ അടിപൊളി മൈസൂറിലെ വൃന്ദാവൻ ഗാർഡൻ. അത് നമ്മൾ എത്ര ആറേഴ് വർഷമായി കേട്ടോ നമ്മൾ വണ്ടിയിൽ തന്നെ വന്നു. പക്ഷേ ഇതുവരെ നമുക്ക് കയറാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ അവരോട് പറഞ്ഞ പിന്നെ കുട്ടികൾക്കെല്ലാം ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. എല്ലാവരെയും പിരിഞ്ഞ് വന്നതുകൊണ്ട് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പം നമുക്ക് ഇവിടെ ഒന്ന് വൃന്ദാവൻ ഗാർഡൻ കണ്ടിട്ട് പോവാമെന്ന് കരുതി അവൾ വന്ന്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ് കാണാൻ.
ഉം.
എല്ലാവരും ഒന്ന് പോയി നോക്കണം.
അതെന്താ പറയാൻ ഇത്?
ഈ വെക്കേഷൻ സമയത്തൊക്കെ നല്ല അടിപൊളി സെറ്റാണ് കാണാൻ.
ഉം. മാറ്റമുണ്ട്.
നിറയെ വെള്ളം.
എന്നിട്ടെന്താ പറയാന്ന്?
പക്ഷെ ബോട്ടെല്ലാം ഉണ്ട് കേട്ടോ.
അടുത്ത് ഗാർഡൻ ഉണ്ട്.
ബോട്ടിങ് സൗകര്യമെല്ലാം രാത്രി വൈകുന്നേരം ആറ് മണിക്കുള്ള.
ബൃന്ദാവൻ.
നമുക്ക് അതിലൊന്നും കയറാൻ പറ്റിയില്ല. പക്ഷെ നല്ല തണുപ്പും അല്ല ചൂട്, വലിയ ചൂടൊന്നുമില്ല. നല്ലൊരു ഇതായിരുന്നു, എന്താ പറയുക, കാലാവസ്ഥയായിരുന്നു. അപ്പോൾ നിറയെ വെള്ളവും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ പെട്ടെന്ന് പോരാൻ കാരണം എന്ന് പറഞ്ഞാൽ അബിക്ക് ക്ലാസ് തുടങ്ങി. അവന് പതിനഞ്ചിന് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ പതിനഞ്ചിന് തുടങ്ങാത്തതുകൊണ്ട് നമ്മൾ പറഞ്ഞില്ലേ എനിക്ക് നമുക്കൊരു കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് പോയതാണ്. പക്ഷേങ്കിൽ ചെയ്യാൻ പെട്ടെന്നാകാൻ പറ്റിയില്ല. അപ്പം അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോയിലൂടെ പറയും കേട്ടോ. ആ ഒരു സർപ്രൈസ്, അത് സർപ്രൈസ് ആയിട്ടിരിക്കട്ടെ കേട്ടോ. അപ്പം അത് ചെയ്യാൻ പറ്റില്ല. പിന്നെ മോൻ്റെ ക്ലാസ് കട്ട് ചെയ്താൽ ബുദ്ധിമുട്ടല്ലേ, അവന് പഠിക്കാനൊക്കെ വിഷമാവുമല്ലോ. അപ്പം മാത്സ് അവനെടുത്തത്.
എം പി സി എടുത്ത കേട്ടോ. അപ്പോൾ മാത്സ് എല്ലാം പഠിക്കാനെല്ലാം ഇച്ചിരി ബുദ്ധിമുട്ടാവുമല്ലോ. പിന്നെ മോന് അന്നന്നത്തെ എടുത്തത് പഠിച്ചില്ലേ. അവൻ്റെ ഫ്രണ്ട്സൊക്കെ നോട്ടൊക്കെ രണ്ട് ദിവസത്തെ അയച്ചു കൊടുത്തു. പിന്നെ അവർ പറഞ്ഞെടാ വന്നോ, ഒരുപാടുണ്ട് പഠിക്കാനൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മളങ്ങനെ അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് നമുക്ക് മടങ്ങേണ്ടി വന്നു കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു. എന്നാലും പിന്നെ വരാതിരിക്കാൻ പറ്റൂലല്ലോ അല്ലേ. ആ അങ്ങനെ നമ്മൾ ഇറങ്ങി. പിന്നെ നമ്മൾ കാണാൻ പറഞ്ഞില്ലേ, കാഴ്ചകൾ നല്ല അടിപൊളി മനോഹരമായിരുന്നു. എല്ലാവരും ഒന്ന് പോയിക്കോട്ടാ, വൃന്ദാവൻ ഗാർഡൻ മൈസൂരിലെ.
ഉണ്ടാവുക അത് അങ്ങനെ ഉണ്ടാവുക. നമ്മളെ മാങ്ങ പണ്ട് മാങ്ങ പറിക്കാൻ
മാവിൻ്റെ അച്ഛ മാവിൻ്റെ അച്ഛ ഒരു മാങ്ങ തരുമോ?
നിങ്ങൾ മാവിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടോ?
മാങ്ങ നമ്മള് മാങ്ങ പറിക്കാൻ കേറ്റി
മാവിൻ്റെ അച്ഛ മാവിൻ്റെ അച്ഛ ഒരു മാ മാങ്ങ പറിച്ചു തരുമോ, മാങ്ങ പറിച്ചു തരുമോ നിൽക്കണോള്.
എന്തിനാ അടിക്കുന്നേ?
മാങ്ങ പറിക്കാൻ കയറി ഇതുണ്ടാവും.
അതിന്റെ അതിനെ കയറ്റും. നമ്മളെ നാട്ടിലൊന്നും ഇല്ല.
ഏ അബി അത് ഇതാക്കുന്നുണ്ട്. മിഞ്ഞാന്ന് മുണ്ടേരി ഇളയമേൻ്റെ അടുത്ത് പോയത്തുണ്ടായി.
എന്നാടോ
മുണ്ടേരി ഇളയമേൻ്റെ അടുത്ത് പോയത്തുണ്ടായി.
ഉണ്ടായിതാ അല്ല, മാവിന്റെ മേലെ കയറിയത് അതിന് എല്ലാം പോട്ട്.
കുറച്ചെടുക്കടാ, കാണാലോ.
നാട്ടിൽ വരണമെങ്കിൽ നാട്ടിലെത്തണം. അത് എവിടെയാണ്? രണ്ടാ രണ്ടാ വീട് വെച്ചോ? ഇത് അടച്ചോ? ഇത് അത് അവിടെ മുക്ക് പറ്റുന്നു. നിനക്ക് ഇങ്ങോട്ടോ അന്നേ അത് അത് ഒന്നില്ല വിട്ടെ. അല്ല, എനിക്ക് ഇന്നാണ് പറഞ്ഞ നീ നാട്ടിലെ ആ ഇത്.
അല്ല, ഞാൻ വെറുതെ പറഞ്ഞത്. അവിടെ നിന്നില്ല കേട്ടോ, ഇങ്ങനെ മാങ്ങയിൽ മസാല ഇട്ടിട്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പം നമ്മൾ അവിടുന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ ഒത്തിരി ഒരുപാട് കാഴ്ചകൾ കാണാൻ നിന്നാൽ നമ്മൾ ലേറ്റായി പോകും ഇങ്ങെത്താൻ. നരുവേട്ടന് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്യുന്നതല്ലേ. അപ്പം നമ്മളെല്ലാവരും മാങ്ങയൊക്കെ കഴിച്ച് അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടോ. നമ്മൾ മൈസൂർ വിട്ട് നമ്മളിങ്ങ് ഹൈദരാബാദിലേക്ക് വന്നു കേട്ടോ.
പിന്നെ നമ്മൾ ബാംഗ്ലൂരിലെത്തിയപ്പം ചോറുണ്ണാൻ വേണ്ടിയിട്ട് നോക്കലാണ്. അപ്പോൾ അമ്മ ഇലയിൽ മുട്ട ആംപ്ലേറ്റൊക്കെ ഉണ്ടാക്കിയായിരുന്നു. അപ്പോൾ അത് തുറക്കുമ്പോൾ നല്ലൊരു മണമായിരുന്നു. അപ്പം ഞാൻ ടണ്ടടായതിലൊക്കെ അപ്പോൾ അത് ചിരിച്ചു. പിന്നെ തോരൻ അതൊക്കെ അമ്മ ഇലയിലാണ് തന്നത് കേട്ടോ. പിന്നെ എല്ലാം ഈ പ്ലാസ്റ്റിക്കും അതും ഇതെല്ലാം ആകുമ്പം വെയിറ്റും ആയിരിക്കും. പിന്നെ ചോറിൻ്റെ മുകളിൽ ഇങ്ങനെ ഇലയിലിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് പറഞ്ഞു എനിക്ക് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അതുവിന് ഇഡ്ഡലിയാണ് കൊടുത്തത് കേട്ടോ. ഇഡ്ഡലി മീൻ കറിയും. ആ മീനിൻ്റെ ആളാണ് കേട്ടോ. അപ്പോൾ പൂച്ചേൻ്റെ മാതിരിയാണ്. മീൻ ഭയങ്കര ഇഷ്ടമാണ്. മീനിൻ്റെ ഇച്ചിരി ചാറ് മതിയേ, ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അല്ല ഉണക്ക മീനായാലും മതി, നല്ല ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. ആന്ധ്രയിലെത്തി ചായയൊക്കെ കുടിച്ചു. അവിടെ നല്ല മഴക്കാറുണ്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ മഴയൊന്നുമില്ല കേട്ടോ. അവിടെ മഴയൊന്നും അങ്ങനെ പെയ്തൊന്നുമില്ല. പിന്നെ നമ്മൾ രാത്രിയായി, പതിനൊന്നരയായി കേട്ടോ. അപ്പം ഭക്ഷണത്തിന് രണ്ട് മൂന്ന് ഹോട്ടലിലൊക്കെ കയറി എവിടെയും നമുക്ക് കിട്ടിയില്ല.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടാ ഭക്ഷണം കഴിക്കാൻ ഭക്ഷണമെല്ലാം കഴിച്ച് പെട്ടെന്ന് ഉറങ്ങട്ടെ.
അപ്പം നമ്മൾ പതിനൊന്നര പതിനൊന്നേ മുക്കാലാകുമ്പോൾ അങ്ങനെ വീട്ടിലെത്തി കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ വിചാരിച്ചു ബായിയും കൂടെ പറഞ്ഞിട്ട് ഭക്ഷണം കഴിക്കാൻ പോവാമെന്ന് വിചാരിച്ച് ഞാനും അതും കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ അങ്ങനെ ബായിയൊക്കെ പറയാം കേട്ടോ.
ഭയങ്കര ക്ഷീണം. ബായ്. പിന്നെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമ്മൾ വരാം.
Bye, thanks for watching.
bye.